കാശിയും അമ്മൂട്ടിയും കട്ടിലിരുന്ന് കളിക്കുമ്പോൾ അവരെ നോക്കാനായി ഒരു കുഞ്ഞു വടിയുമായി നിൽപ്പുണ്ട് അമ്പൂട്ടി. ആ കാഴ്ച കണ്ട് ചിരി വരുന്നുണ്ടെങ്കിലും ഷിക ചേച്ചിയുടെ കാര്യമോർത്ത് പേടിയും ഉണ്ടായിരുന്നു. അവർ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് കുറെ നേരമായി. എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞ് അവർ ജീവിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും അവരെ പരീക്ഷിക്കരുതെന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. മുറ്റത്ത് കാറിന്റെ സൗണ്ട് കേട്ടതും ഓടിയിറങ്ങി. അപ്പോഴേക്കും നന്ദുവേട്ടന്റെ കൈപിടിച്ച് ഷിക ചേച്ചി അകത്തേക്ക് കയറി. ഇപ്പോഴും നല്ല ക്ഷീണം ആ മുഖത്തുണ്ട്. എന്താ അനന്തു, കുഴപ്പമല്ലതും? ഏയ് ഇല്ല ഗിരി, ഞാൻ പറയാം, ഇവിടെ അകത്ത് കിടത്തിയിട്ട് വരാം. ഏട്ടന്റെ തോളിൽ ചാരി റൂമിലേക്ക് പോകുന്ന ചേച്ചിയുടെ ചുണ്ടിലൊരു ചിരി ഉണ്ടായിരുന്നു. കാർ ലോക്ക് ചെയ്ത് വന്ന സച്ചിയേട്ടനെ ശിവേട്ടൻ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യാൻ തുടങ്ങി. ശിവേട്ടന്റെ ഭാവം കണ്ടാൽ തോന്നും സച്ചിയേട്ടൻ എന്തോ ചെയ്തിട്ടാ ചേച്ചിക്ക് വയ്യാതെയായത് എന്ന്. നീ എന്റെ അടുത്ത് ഇങ്ങനെ ചാടാതെ പോയി നിന്റെ അളിയനോട് ചൂടാക്, അവനെ അവളെ ഈ പരുവത്തിലാക്കിയത്. ചുമ്മാ ടെൻഷനാകാതെ നീ മനസ്സിലാവുന്ന ഭാഷയിൽ പറ സച്ചി. ഞാൻ ഒന്നുകൂടി മാമനാകാൻ പോകുന്നു. സച്ചിയേട്ടൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ റൂമിലെത്തി. അവിടെ അപ്പോൾ നന്ദുവേട്ടൻ ചേച്ചിയുടെ നെറുകയിൽ താലോടിക്കൊണ്ടിരിക്കുവായിരുന്നു. ചേച്ചി എന്ന് വിളിച്ച് ഓടിച്ചെന്ന് ആ നെഞ്ചിലേക്ക് വീണു. എന്നിട്ട് നെറ്റിയിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തു. തൊട്ടു പിറകെ ഏട്ടന്മാരും കൂടി റൂമിലേക്ക് വന്നതും പിന്നെ അവിടെ ഒരു ബഹളമായിരുന്നു. കാര്യമറിഞ്ഞ് എല്ലാവരും റൂമിലെത്തി. മുത്തശ്ശിയുടെയും അമ്മമാരുടെയും സ്നേഹപ്രകടനങ്ങൾ താങ്ങാൻ പാവം എന്റെ ചേച്ചിക്ക് ആവതില്ലായിരുന്നു. ഒരുവിധം എല്ലാവരെയും ആ റൂമിൽ നിന്ന് പറഞ്ഞു വിട്ടു. വീണ്ടും ഞങ്ങളുടെ മാത്രം ലോകമായി. നീ എന്താ അനന്തു ഇങ്ങനെ മാറി നിൽക്കുന്നേ? ഗിരിയേട്ടൻ ചോദിച്ചപ്പോഴാണ് ഞങ്ങളും അത് ശ്രദ്ധിച്ചത്. ഏട്ടനാകെ മൊത്തം ഒരു നാണവും ചമ്മലും ഒക്കെ. എന്നാലും എന്റെ പോലീസുകാരാ, ഒരു മാസം കൊണ്ട് നീ പണി പറ്റിച്ചല്ലോ. സ്ഥിരം കളിയാക്കലുമായി സച്ചിയേട്ടൻ വാ തുറന്നതും നന്ദുവേട്ടനൊന്ന് ഇളിച്ചു കാണിച്ചു. അല്ല, അത് പിന്നെ ഒരു കയ്യബദ്ധം. കയ്യബദ്ധം അല്ലടാ, ഇതിനെയാണ് ആക്രാന്ത് എന്ന് പറയുന്നത്. നാലഞ്ച് കൊല്ലം കാത്തിരുന്നതിന്റെ ആക്രാന്തം ഒറ്റ മാസം കൊണ്ട് തീർത്തെന്ന് പറ. സച്ചി മിണ്ടാതിരിക്കടാ, ശിവേട്ടൻ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞെങ്കിലും ആ മുഖത്തും ചിരിയായിരുന്നു. കുറച്ചു നേരം സങ്കടപ്പെട്ടെങ്കിലും അതിലും വലിയ സന്തോഷം ദൈവം തന്നു. ഇവിടെ എന്തൊരു ആൾക്കൂട്ടം. ശബ്ദം കേട്ട് നോക്കിയപ്പോ വലിയൊരു ബാഗും പിടിച്ച് വാതിൽക്കൽ നിൽപ്പുണ്ട് വിവേക്. ശിഖ ചേച്ചി വന്നതിനു ശേഷം ഇപ്പോഴാണ് ഇവൻ നാട്ടിലേക്ക് വരുന്നത്. ചേച്ചിയെ ആ അവസ്ഥയിൽ കാണണ്ടെന്ന് പറഞ്ഞാണ് ആദ്യം വരാതിരുന്നത്. പിന്നെ എക്സാമും പ്രോജക്റ്റും ഒക്കെ കാരണം ഇപ്പോഴാണ് ചെക്കനൊന്ന് ഫ്രീ ആയത്. എന്തായാലും അവൻ കറക്റ്റ് സമയത്താണ് എത്തിയത്. അയ്യോ, എന്റെ കുഞ്ഞേച്ചിക്ക് എന്താ പറ്റിയത്? ചേച്ചി കിടക്കുന്നത് കണ്ടതും അവൻ ബാഗൊക്കെ നിലത്തിട്ട് ചേച്ചിയുടെ അടുത്തേക്ക് വന്നിരുന്നു. വർഷങ്ങൾക്ക് ശേഷം നേരിട്ട് കാണുന്നത് ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ച് അവനാകെ കരച്ചിലായി. ഒടുവിൽ സമാധാനത്തോടെ ചെക്കനോടെല്ലാം പറഞ്ഞപ്പോഴാണ് അവനൊന്ന് അടങ്ങിയത്. പിന്നെ അവന്റെ വക കെട്ടിപ്പിടുത്തവും ഉമ്മ കൊടുപ്പും. എന്നാലും എൻ്റെ അനന്തേട്ടാ, ഇന്നലെ വിളിച്ചപ്പോ പോലും ചേച്ചിയുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യിപ്പിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞതല്ലേ, ഇനിയിപ്പോ അതൊന്നും നടക്കില്ലല്ലോ.
അയ്യോ, അതോർത്ത് വിക്കി പേടിക്കണ്ട. പ്രഗ്നന്റ് ആയതിനു ശേഷം പഠിപ്പിച്ച് എക്സാം എഴുതിപ്പിക്കുന്ന കാര്യത്തിൽ ഈ ഏട്ടന്മാരൊക്കെ പുലികളാ. ശിവേട്ടനെ നോക്കിയുള്ള എൻ്റെ പറച്ചിലിൽ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി എന്നൊരു മറുപടിയാണ് നോട്ടത്തിലൂടെ എനിക്ക് കിട്ടിയത്. പിന്നെ വിക്കിയുടെ വിശേഷം പറച്ചിൽ ഞങ്ങളും പങ്കാളികളായി. വൈകുന്നേരമായപ്പോ നന്ദുവേട്ടനും ശിഖച്ചേച്ചിയും മംഗലത്ത് തറവാട്ടിലേക്ക് പോകാനിറങ്ങി. നന്ദുവേട്ടനാണല്ലോ ആങ്ങളുടെ സ്ഥാനത്ത് നിൽക്കേണ്ടത്. അവരുടെ കൂടെ പോകാൻ വിക്കി കുറെ ശ്രമിച്ചെങ്കിലും ഏട്ടൻ സമ്മതിച്ചില്ല. അമ്മുവിന്റെ കൂടെ നിൽക്കാനുള്ള ചെക്കന്റെ അടവാണതെന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് അവൻ കൂടുതൽ നിർബന്ധിക്കാനും പോയില്ല. മംഗലത്തിൽ കാവിൽ വെച്ചായിരുന്നു ആദ്യത്തെ ചടങ്ങ്. ഭാഗ്യയുടെ കൈപിടിച്ച് ഗിരിയേട്ടൻ നാഗത്തറയിൽ തിരിതെളിയിച്ചു. അതിനുശേഷം ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട്. താലികെട്ടുമ്പോഴും ഞാൻ എടുത്തു നൽകിയ സിന്ദൂരച്ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം അവളുടെ സീമന്തരേഖയെ ചുവപ്പിക്കുമ്പോഴും ഒക്കെ ഏട്ടന്റെ കുസൃതി നിറഞ്ഞ നോട്ടം ഭാഗ്യയിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. എൻ്റെ ഏട്ടന് ഇങ്ങനെ നോക്കാനൊക്കെ അറിയുമോ എന്ന സംശയത്തിലായിരുന്നു ഞാന്. ഭാഗ്യയാണെങ്കിൽ നഷ്ടപ്പെട്ടെന്ന് കരുതിയ പ്രണയത്തെ വിധി തിരികെ നൽകിയ സന്തോഷത്തിലായിരുന്നു. ഇതിനിടയിൽ പലപ്പോഴും ശിവേട്ടന്റെ പ്രണയത്തോടെയുള്ള നോട്ടം എന്നിലേക്ക് വരുന്നത് അറിയുന്നുണ്ടായിരുന്നു. മനഃപൂർവ്വം അതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുമ്പോഴും എൻ്റെ തൊട്ടടുത്ത് നിന്ന് വിക്കിയും അമ്മുവും കണ്ണുകൾ കൊണ്ട് കഥ പറയുന്ന തിരക്കിലായിരുന്നു. ഡാ ചക്ക, ഒരു മയത്തിലൊക്കെ നോക്ക്. നിങ്ങളുടെ കാര്യം വാക്കാൽ ഉറപ്പിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. നീ അവളെ ഇങ്ങനെ ഊറ്റിക്കുടിക്കുന്നത് ആരെങ്കിലും കണ്ടാല് മംഗലത്ത് തറവാടിന്റെ പരിസരത്ത് പിന്നെ നിന്നെ കയറ്റില്ല. എന്തുവാ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ? നിങ്ങളെ കണ്ടല്ലേ ഞങ്ങൾ ഇതൊക്കെ പഠിക്കുന്നത്. ദേ നോക്ക്, ശിവേട്ടൻ എത്ര നേരം കൊണ്ട് ചേച്ചിയെ നോക്കുന്നു. പാവം കാശി ഏട്ടന്റെ കയ്യിലിരുന്ന് കുതറിയിട്ട് പോലും അങ്ങേരെ അവിടുന്ന് മാറുന്നില്ല. പിന്നെ അനന്തേട്ടൻ കുഞ്ഞേച്ചിയെ വിട്ട് ഒരു നിമിഷം പോലും നിൽക്കുന്നില്ല. നിങ്ങളുടെ കാര്യം പോട്ടെ, കല്യാണം കഴിഞ്ഞ ലൈസൻസ് ഉണ്ടെന്നെങ്കിലും പറയാം. സച്ചേട്ടനെ ഒന്ന് നോക്ക്. അവൻ കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിയപ്പോ കണ്ടത് നിഹിലയ്ക്ക് മുല്ലപ്പൂ വെച്ചു കൊടുക്കുന്ന സച്ചിയേട്ടനെയാണ്. ഞങ്ങൾ നോക്കുന്നത് കണ്ടതും ചമ്മിയ മുഖവുമായി നിഹില ഏട്ടന്റെ കൈ തട്ടി മാറ്റി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അവളെ ആക്കിയൊന്ന് ചിരിച്ചിട്ട് വിക്കി വീണ്ടും അമ്മുവിനെ വായ നോക്കാൻ തുടങ്ങി. ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ ഓഡിറ്റോറിയത്തിലായിരുന്നു. മണ്ഡപത്തിൽ മാലയിടലും കൈപിടിച്ചു കൊടുക്കലുമൊക്കെ നടക്കുമ്പോൾ ശിവേട്ടൻ എൻ്റെ തൊട്ടടുത്ത് വന്നു. നിനക്കെന്താടി ഇന്നിത്ര ജാടാ? ഇന്നേ എൻ്റെ ഏട്ടന്റെ കല്യാണമാ, അപ്പോ കുറച്ച് ജാടൊക്കെ കണ്ടെന്ന് വരും. പിന്നെ ലോകത്ത് ആദ്യത്തെ കല്യാണം അല്ലേ? അതെ, എൻ്റെ ഏട്ടന്റെ ആദ്യത്തെ കല്യാണം തന്നെയാ. ആണോ? എന്നാ നീ ഇവിടെ നിന്നോ, ഭാഗ്യയുടെ കുറച്ച് ഡോക്ടർ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, ഞാൻ അവരെയൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. എവിടെയാ അളിയാ? സച്ചേട്ടന്റെ ആവേശം നിറഞ്ഞ ചോദ്യം കേട്ടപ്പോഴാണ് അവരും ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നു എന്ന് അറിയുന്നത്. പക്ഷേ ആ ആവേശം അധിക നേരം നിന്നില്ല.
നിഹിലയുടെ നഖത്തിന്റെ പാട് ഒരു മുദ്ര പോലെ സച്ചിയേട്ടന്റെ കയ്യിൽ പതിഞ്ഞു വന്നു. അളിയ, ഞാനില്ലാട്ടോ, നീ പോയി പരിചയപ്പെട്ടിട്ട് വാ. കൈയൊന്ന് അമർത്തി തിരുമ്മിക്കൊണ്ട് സച്ചിയേട്ടൻ പറഞ്ഞതും ശിവേട്ടൻ കള്ളച്ചിരിയോടെ എന്നെയൊന്ന് നോക്കി. ഉം, ചെല്ല് ചെല്ല്, പക്ഷേ ഗുണമുണ്ടെന്ന് തോന്നുന്നില്ല. കൊച്ചുള്ള ഒരുത്തനെ പെൺപിള്ളേര് അധികം നോക്കാറില്ലട്ടോ. ഓഹോ, അപ്പം മനഃപൂർവ്വമാണ് ഇവൻ എന്റെ കയ്യിൽ തന്നത് അല്ലേടി? അതേലോ എന്ന് പറഞ്ഞ് ഞാൻ വെളുക്കെ ഒന്ന് ചിരിച്ചു. ശിവേട്ടൻ ചിരിയോടെ എന്നെ ചേർത്ത് പിടിച്ചു. കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും കാശിയും കൈകൊട്ടി ചിരിക്കാൻ തുടങ്ങി. അപ്പോഴും മുഖം വീർപ്പിച്ച് നിൽക്കുവാണ് നിഹില. എന്റെ പെണ്ണെ, ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞതാ. നിന്നെയല്ലാതെ വേറെ ആരെയും സച്ചിക്കിനി വേണ്ട. എന്നിട്ടും അവളുടെ മുഖമൊന്നും തെളിഞ്ഞില്ല. അതെ, നിനക്ക് ഞാനൊരു സർപ്രൈസ് കൊണ്ട് വന്നിട്ടുണ്ട്. എന്തെന്നർത്ഥത്തിൽ അവൾ മുഖം ഉയർത്തി നോക്കിയതും സച്ചിയേട്ടൻ അവളെ മുന്നിലേക്ക് തിരിച്ചു നിർത്തി. എന്നിട്ട് ഓഡിറ്റോറിയത്തിന്റെ ബാക്കിലേക്ക് കൈ ചൂണ്ടി. അവിടെ ഇരിക്കുന്ന രണ്ട് വ്യക്തികളെ കണ്ടതും ഞങ്ങൾ ഞെട്ടിപ്പോയി. നിഹിലയുടെ വാപ്പയും ഉമ്മയുമായിരുന്നു. കണ്ണു നിറച്ചുകൊണ്ട് അവൾ ഏട്ടനെ നോക്കിയപ്പോ പോയി സംസാരിച്ചിട്ട് വരാൻ പറഞ്ഞു. ഞങ്ങളെല്ലാം നോക്കി ഒന്ന് ചിരിച്ച് കണ്ണു തുറച്ചവൾ അവരുടെ അടുത്തേക്ക് നടന്നു. ഡാ, ഇതൊക്കെ എങ്ങനെ? അവൾ ഇങ്ങനെ കളിച്ചു ചിരിച്ച് നടക്കുന്നേ ഉള്ളൂ. വീട്ടുകാരെ കാണാത്തതിന്റെ നല്ല വിഷമമുണ്ട്. അത് മാറ്റേണ്ടത് എൻ്റെ കടമയല്ലേടാ. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് കഴിഞ്ഞ ആഴ്ച അവളുടെ വീട്ടിലേക്ക് ഞാൻ പോയി. എന്ത് ധൈര്യത്തിലാടാ നീ പോയത്? വെട്ടൊന്ന് മുറി രണ്ട് ടീംസാണ്. അവരുടെ ഇക്കാക്കമാരെ നിനക്കറിയാവുന്നതല്ലേ? ഒരു വാക്ക് പറഞ്ഞെങ്കിൽ ഞാനും നന്ദുവും കൂടെ വരുമായിരുന്നില്ലേ? അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നടാ. എന്നെ ആദ്യം കണ്ടപ്പോ പുള്ളി കുറച്ച് കലിപ്പായി. പിന്നെ ഒന്നും നോക്കിയില്ല, ആ കാലിലേക്ക് അങ്ങ് വീണു. അവിടെ കിടന്നു തന്നെ നടന്നതൊക്കെ പറഞ്ഞു. അവളെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാനുണ്ടായ സാഹചര്യവും അവളുടെ ജോലി എന്ന ആഗ്രഹവും പിന്നെ ഇപ്പോ ഫൈനൽ എക്സാം എഴുതാൻ പോകുവാണെന്നും ഒക്കെ. അത് കഴിഞ്ഞ് അവളെ ഞാൻ കെട്ടിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോ വാപ്പിയൊന്നും പറഞ്ഞില്ല. പക്ഷേ ആളൊരു പാവമാടാ. ആ വല്യുപ്പയെ എതിർക്കാനുള്ള ധൈര്യമില്ല. അതുകൊണ്ട് കെട്ടുകഴിഞ്ഞാലും തൽക്കാലം ആ വീട്ടിലേക്ക് കയറ്റില്ലെന്ന് പറഞ്ഞു. അവളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോ ഇന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞതാ. ആ വാക്കുകളിലൂടെ സച്ചിയേട്ടൻ നിഹിലയെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. അപ്പോഴേക്കും ഫോട്ടോ സെക്ഷൻ തുടങ്ങി. ഇടയ്ക്ക് നിഹിലയുടെ കൂടെ വാപ്പിയും ഉമ്മയും വന്ന് സച്ചിയേട്ടനോട് സംസാരിച്ചിട്ട് പോയി. അതിനുശേഷം വല്ലാത്തൊരു സന്തോഷമായിരുന്നു പെണ്ണിന്റെ മുഖത്ത്. ഞങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ എല്ലാവരും കൂടി ആവശ്യപ്പെട്ടപ്പോൾ മുത്തശ്ശിയും വേണമെന്ന് പറഞ്ഞു. മുത്തശ്ശിയിലൂടെയാണല്ലോ തലമുറകൾ വളർന്നത്. മുത്തശ്ശിയെ നടുക്കിരുത്തി ഇരുവശവും ഏട്ടനും ഭാഗ്യയും ഇരുന്നു. ഏട്ടന്റെ അടുത്ത് അമ്പൂട്ടിയും നിന്നു. പുറകിൽ ഞാനും ശിവേട്ടനും കാശിയും നന്ദുവേട്ടനും ശിഖചേച്ചിയും സച്ചിയും നിഹിലയും സിദ്ധുവേട്ടനും ശ്രേയചേച്ചിയും അമ്മൂട്ടിയും.
ആദ്യ രാത്രി മംഗലത്ത് തറവാട്ടിലായിരിക്കണമെന്നാണ് അവിടുത്തെ ആചാരം. അതുകൊണ്ട് സദ്യ കഴിഞ്ഞതിന് പിറകെ എല്ലാവരും ഇറങ്ങി. ഞങ്ങൾ അവിടെ തന്നെ തങ്ങണമെന്ന് വർമ്മ സാറ് പറഞ്ഞപ്പോ ഭാഗ്യയും വാശി പിടിച്ചു. പിറ്റേന്ന് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് ഗിരിയേട്ടനും പറഞ്ഞതോടെ ഞങ്ങളും സമ്മതിച്ചു. അതിലേറ്റവും കൂടുതൽ സന്തോഷിച്ചത് വിക്കിയാണ്. കല്യാണത്തിന് മുൻപ് തന്നെ അവന്റെ പെണ്ണിന്റെ വീട്ടിൽ താമസിക്കാൻ പറ്റിയല്ലോ. ചടങ്ങെല്ലാം കഴിഞ്ഞ് ഭാഗ്യയെ അനിയത്തിമാരും മുറിയിലേക്ക് കൊണ്ടുപോയി. ഗിരിയേട്ടൻ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നപ്പോ തൊട്ട് അതും ഇതും പറഞ്ഞ് എല്ലാവരും കൂടി കളിയാക്കുന്നുണ്ട്. ഏട്ടനെല്ലാം ഒരു ചിരിയോടെ കേട്ടിരുന്നതേ ഉള്ളൂ. എന്തായാലും ഇന്ന് ഇവിടെ തന്നെ നിൽക്കുന്നത് നന്നായി. അതെന്താടാ ജിത്തു? അല്ല, ഇവരുടെ വീട്ടിലാണെങ്കിൽ നാല് മുറിയുണ്ട്, നാൽപ്പത് ആളുകളുമുണ്ട്. ഇവിടെ ആകുമ്പോ ഇഷ്ടം പോലെ മുറികളുണ്ടല്ലോ, ആർക്കും പിരിഞ്ഞു കിടക്കണ്ടല്ലോ. എന്നെ നോക്കി മീശയൊന്ന് പിരിച്ചുകൊണ്ട് ശിവേട്ടൻ പറഞ്ഞത്. അത് ഞങ്ങൾക്കും ബാധകമാകുമോ? നിഷ്കളങ്കമായ സച്ചിയേട്ടന്റെ ചോദ്യത്തിന് നന്ദുവേട്ടന്റെ വക ഒരു ഇടിയായിരുന്നു മറുപടി. നിഖിലയും അമ്മുവും ഒരുമിച്ച് കിടന്നോളാം, അവരെ ഇന്ന് തനിച്ചു വിടാനുള്ള ധൈര്യം ഞങ്ങൾക്കില്ല. വിക്കിയെയും കൂടി ചേർത്ത് നന്ദുവേട്ടൻ അത് പറഞ്ഞതും എല്ലാവർക്കും ചിരി വന്നു. അങ്ങനെ ഇപ്പോ നീയൊന്ന് സുഖിക്കേണ്ട, ഇന്ന് രാത്രി നമ്മൾ ആരും ഉറങ്ങുന്നില്ല. ഇവിടുത്തെ കുളപ്പടവിൽ പോയിരിക്കാം. അന്ന് നിങ്ങളൊക്കെ അവിടെ ഇരുന്ന് നേരം വെളുപ്പിച്ച കഥ കേട്ടപ്പോൾ തൊട്ട് തുടങ്ങിയ ആഗ്രഹമാണ്. അത് വേണ്ട, സച്ചിയേട്ടൻ പറഞ്ഞതും ഗിരിയേട്ടൻ അത് എതിർത്തതും ഒരുമിച്ചായിരുന്നു. എല്ലാവരുടെയും നോട്ടം ഏട്ടനിലായപ്പോഴാണ് അബദ്ധം പറ്റിയത് പാവത്തിന് മനസ്സിലായത്. എന്തൊക്കെയായിരുന്നു, പ്രേമിക്കില്ല, കല്യാണം വേണ്ട. ഉം. കളിയാക്കലുകൾ കൂടിയപ്പോ ഗിരിയേട്ടൻ മെല്ലെ മുറിയിലേക്ക് നടന്നു. ഞങ്ങളെല്ലാം രാത്രിയാകാനുള്ള കാത്തിരിപ്പിലും. രാത്രിയുടെ തണുപ്പിൽ ശിവേട്ടന്റെ തോളിൽ ചാരി ആ കുളപ്പടവിൽ ഇരിക്കുമ്പോ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. തൊട്ടു താഴത്തെ പടവിൽ നന്ദുവേട്ടന്റെ കൈകോർത്ത് ശിഖ ചേച്ചിയും അതിനപ്പുറത്ത് ഗിരിയേട്ടനും ഭാഗ്യയും. കുളപ്പടവിലേക്കുള്ള വാതിൽ ചാരിയാണ് സച്ചിയേട്ടനും നിഹിലയും ഇരുന്നത്. അവരുടെ തൊട്ടു താഴെ വിക്കിയും അമ്മുവും രുദ്രയും കാർത്തികയും കാവ്യയും കുറച്ചുനേരം ഇരുന്നിട്ട് കാശിയുമായി മുറിയിലേക്ക് പോയി. കാശിയെ ഇന്ന് അവർ നോക്കിക്കോളാമെന്ന് പറഞ്ഞേക്കുന്നത്. അത് കേട്ടപ്പോഴുള്ള ശിവേട്ടന്റെ കള്ളനോട്ടവും ചിരിയും ഞാൻ മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. ഗൗരിയെ, കല്യാണ തിരക്കുകളൊക്കെ നാളെ കൊണ്ട് കഴിയും. അത് കഴിഞ്ഞ് നല്ലോണം ഇരുന്ന് പഠിക്കണം. ഫൈനൽ എക്സാം ആണ്. നിഹില, നിന്നോടും കൂടിയാ. പഠിച്ചോളാം ശിവേട്ട, അത് കഴിഞ്ഞ് ഉടനെ ജോലി ഒപ്പിക്കണം. ഉം, അത് നല്ലതാട്ടോ. ഭാഗ്യമോളെ, നീ ഒരു പാട്ട് പാട്. പാട്ടൊക്കെ നാളെ, എനിക്ക് ഉറക്കം വരുന്നു. വാ ഭാഗ്യ, നമുക്ക് പോകാം. ഉം ഉം പോയി കിടന്ന് നല്ലോണം ഉറങ്ങ്. കടുപ്പിച്ചുള്ള നന്ദുവേട്ടന്റെ മറുപടി ഒരു കണ്ണിറുക്കി ഗിരിയേട്ടനൊന്ന് ചിരിച്ചു. എന്നിട്ട് എല്ലാവർക്കും ഗുഡ് നൈറ്റും പറഞ്ഞ് ഭാഗ്യയുമായി പോയി. എങ്കിൽ പിന്നെ നമുക്കും പോയാലോടാ. ഇത്രയും നേരം എന്റെ ഏട്ടനെ കളിയാക്കിക്കൊണ്ടിരുന്ന ശിവേട്ടനാണ് ഇപ്പൊ ഇങ്ങനെ ചോദിച്ചത്. അതിന് പച്ചക്കൊടി കാണിക്കാൻ നന്ദുവേട്ടനും. എന്നാൽ അതിനെ എതിർത്ത് രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ, സച്ചിയേട്ടനും വിക്കിയും. എന്നാൽ അത് കാര്യമാക്കാതെ ആദ്യം നിഹിലയും അമ്മുവിനെയും നന്ദുവേട്ടൻ പറഞ്ഞു വിട്ടു. എന്നിട്ട് സച്ചിയേട്ടനെയും വിക്കിയെയും ഒരു മുറിയിൽ അടച്ചു. അത് കഴിഞ്ഞ് ശിവേട്ടനും നന്ദുവേട്ടനും മാറി നിന്നെന്തോ സംസാരിക്കുന്നത് കണ്ടു.
ഏട്ടന്മാരുടെ ഈ പരാക്രമം കണ്ട് ഞാനും ഷിയ ചേച്ചിയും മൗനമായൊന്ന് ചിരിച്ചു. റൂമിൽ കയറിയതും ശിവേട്ടൻ വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് മീശ കടിച്ചു പിടിച്ച് ആ പതിവ് കള്ളച്ചിരിയുമായി അടുത്തേക്ക് വന്നു. എന്തായിരുന്നു നന്ദുവേട്ടനുമായി ഒരു സ്വകാര്യം? അതോ ഈ പ്രഗ്നൻസി സമയത്ത് മറ്റേതൊക്കെ കുഴപ്പമുണ്ടോന്ന് ചോദിച്ചതാ. അയ്യേ, നിങ്ങൾക്കൊക്കെ എന്താ? അതിനിപ്പോ എന്താടി? ഒന്നുമില്ല. എന്നിട്ട് എന്ത് പറഞ്ഞു കൊടുത്തു? വയറ്റിലുള്ള ആൾക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ പ്രണയിച്ചോളാൻ പറഞ്ഞു. എന്റെ കാതിലേക്ക് ചുണ്ട് ചേർത്തുകൊണ്ടാണ് ശിവേട്ടൻ അത് പറഞ്ഞത്. ഒരു നിമിഷം ഞാനൊന്ന് പിടഞ്ഞു. ഇന്ന് കിരിയേട്ടന്റെ ഫസ്റ്റ് നൈറ്റ് ആണ്. നമുക്കും എന്നും ഫസ്റ്റ് നൈറ്റ് അല്ലേടി? മറുപടി പറയുന്നതിന് മുൻപ് തന്നെ അധരങ്ങൾ കൂട്ടിമുട്ടിയിരുന്നു. നാണത്തിന്റെ മറ നീക്കി ആ ചുണ്ടുകൾ പതിയെ ഇഴഞ്ഞു നീങ്ങുമ്പോൾ എന്നിലേക്കും ആ ചൂട് പകരുന്നുണ്ടായിരുന്നു. രാവിലെ തന്നെ ഞങ്ങൾ മംഗലത്ത് തറവാട്ടിൽ നിന്നിറങ്ങി. വീട്ടിലേക്ക് പോകുന്നതിന് പകരം നേരെ അമ്പലത്തിലേക്കാണ് പോയത്. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ആ ക്ഷേത്രം. പ്രദക്ഷിണം വെച്ചു കഴിഞ്ഞ് അമ്പലക്കുളത്തിനരികിലിരുന്ന് ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞു നിൽപ്പുണ്ട്. ഒരു പാട്ട് പാടു ഭാഗ്യ. കുളത്തിലേക്ക് ദൃഷ്ടി പായിച്ചുകൊണ്ട് ഗിരിയേട്ടൻ പറഞ്ഞപ്പോ ഭാഗ്യ ആദ്യം എതിർത്തു, ഇവിടെ ഇരുന്ന് പാടാൻ വയ്യെന്ന്. പക്ഷേ എല്ലാവരുടെയും നിർബന്ധമായപ്പോ അവൾക്ക് പാടേണ്ടി വന്നു. എന്നെ തോളിലേക്ക് ഒന്നുകൂടെ ചായ്ച്ചിരുത്തി ശിവേട്ടൻ പാട്ട് കേൾക്കാൻ തയ്യാറായി. കാശി സച്ചിയേട്ടന്റെ മടിയിലായിരുന്നു. ഏട്ടന്റെ തോളിൽ ചാരി നിഹിലയും. ഒരു കുഞ്ഞു തുടുപ്പ് ജീവൻ വെച്ച ഷിയച്ചേച്ചിയുടെ വയറിൽ ഒരു കൈ ചേർത്ത് വെച്ച് നന്ദുവേട്ടനും ഇരുന്നു. ഗിരിയേട്ടനിപ്പോ ഇവരെക്കാളൊക്കെ റൊമാൻറ്റിക് ആണെന്ന് തോന്നുന്നു. കണ്ണെടുക്കാതെ ഭാഗ്യയെ തന്നെ നോക്കിയിരിക്കുവാണ് അവളുടെ പാട്ട് ആസ്വദിച്ച്. ആ പാട്ടിൽ കുളത്തിലെ ആമ്പൽ ഒന്നുകൂടെ വിടർന്നു. ചന്ദനത്തിന്റെയും കർപ്പൂരത്തിന്റെയും ഗന്ധം പേറി വന്ന തെന്നലിനെ ഒരു നിമിഷം കണ്ണടച്ച് ആസ്വദിച്ചു. ഇതുവരെ കടന്നു വന്ന ജീവിതപാത ഒരിക്കൽ കൂടി ഓർത്തു. ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഈ കലിപ്പന്റെ വായാടിയായതും ഇന്ന് ഈ നിമിഷം ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷവും ഒത്തൊരുമയും. ഇനിയുള്ള ഏഴ് ജന്മം ഞങ്ങൾ ഒന്നായിരിക്കണമെന്ന പ്രാർത്ഥനയിൽ ശിവേട്ടന്റെ കൈകോർത്തിരുന്നു.